ഫാമിൽ വരുന്ന പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമ്മുടെ Eden goat farm-ൽ വരുന്ന മുട്ടനാടുകളാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടനാടുകളാണ് നിലവിൽ വരുന്നത്. ഹൈ ക്വാളിറ്റി, നമുക്ക് വിദേശത്തേക്ക് കയറ്റുമതി, ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഇനം ആടുകളാണ് ഇതെല്ലാം. നല്ല ഫസ്റ്റ് ക്വാളിറ്റി മീറ്റാണ്. രണ്ട് പല്ല് വരുന്ന മുട്ടനാടുകൾ ആവറേജ് 45 കിലോ, 48 കിലോ, 50 കിലോ വരെയെല്ലാം വെയിറ്റ് വരുന്ന നല്ല കിടിലം മുട്ടനാടുകളാണ്. ഇവിടെ നമുക്ക് വിൽപ്പന വരുമ്പോൾ തന്നെ ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ 1000 രൂപ, 1100 രൂപ മാംസ വിൽപ്പന നടക്കുന്ന ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഹോൾസെയിൽ റേറ്റ് ഒരു കസ്റ്റമറിന് കൂടിക്കഴിഞ്ഞാൽ 800 രൂപ, 460 രൂപ, 450 രൂപയാണ് നമ്മുടെ ഇവിടുത്തെ റേറ്റ് റീറ്റെയിൽ വരുന്നത്. അതായത് തൂക്കം, ലൈവ് വെയിറ്റ് വരുന്നത് ആട്ടിൻ്റെ ഇറച്ചിയുടെ പെർസെൻ്റ് അനുസരിച്ച്. ഇതോ കല്യാണത്തിന് തൂക്കമെല്ലാം വെച്ച് നോക്കുമ്പോൾ 6.5% നമ്മുടെ ഈ മെയിലുകൾ വരുന്നത്. അപ്പോൾ ഇതിന് വരുന്ന ലാഭം എന്ന് പറയുമ്പോൾ ഒരു ആവറേജ് 760 രൂപ അല്ലെങ്കിൽ 770 രൂപ എന്ന രീതിയിൽ നിൽക്കും. ഒരു വെട്ട് കട്ട് ചെയ്യുന്ന ആൾക്കൊരു 30 രൂപ മാർജിൻ ഇട്ടാലും 800 രൂപയ്ക്കകത്ത് ഫസ്റ്റ് ക്വാളിറ്റി മീറ്റുള്ള ഈ മുട്ടനാടുകളെ നമുക്കിവിടെ നിന്ന് കിട്ടും. ഫീമെയിൽ ആടുകളും ചിലതെല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു കച്ചവടക്കാർ ഇവിടെ ഈ ആടുകളെല്ലാം ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ട് പോകുന്നത് കച്ചവടക്കാരാണ്. അപ്പോൾ ഇവരെ എടുത്തുകൊണ്ട് പോകുന്ന ആടുകളെ നല്ല ലാഭത്തിൽ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊല്ലം പാരിപ്പള്ളി, കൊല്ലത്തിൻ്റെ പാരിപ്പള്ളിയുടെയും നിലമേലിൻ്റെയും ഇടയിൽ പിന്നെ നമ്മുടെ ഫാം ഈ ശനിയാഴ്ച മുതൽ, അതായത് 23-ാം തീയതി ശനിയാഴ്ച മുതൽ നമ്മുടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും ആടുകളെ എടുക്കാം. അവിടെ തൂക്ക വിലയല്ല വരുന്നത്, കൂടുതലും വരുന്നത് നമ്മുടെ റേറ്റ്, ഫിക്സഡ് റേറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും 800 രൂപ എന്ന രീതിയിൽ നിന്നും ആടിൻ്റെ എന്താവില്ല, ഇറച്ചിയുടെ വില പോവില്ല. അതുപോലെ തന്നെ വളർത്താനുള്ള നല്ല സൂപ്പർ ആടുകളും ഉണ്ടാവും. കൂടുതലും നമ്മൾ ബുക്കിംഗ് അനുസരിച്ചിട്ടാണ് ആടുകളെ കൂടുതലും അവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വളർത്താനുള്ള ആടുകളെല്ലാം സിരോഹിയോ പർവസരിയോ തോത്താപ്പേരിയോ മാർവാരിയോ കരോളിയോ ജമുനാപേരിയോ ഏത് ബ്രീഡിൻ്റെ ആടുകളും സാധാരണ വിലയിൽ നിന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. പിന്നെ ചില പാലാടുകളെല്ലാം വരും, അതിനെല്ലാം നല്ല വില വ്യത്യാസങ്ങൾ വരും. ഇതെല്ലാം നല്ല വളർത്ത് ആടുകളാണ്, ചെന ആടുകളാണ്. നല്ല ഒരു 4 പല്ലിലെല്ലാം 60-65 കിലോ ബോഡി വെയിറ്റ് വരുന്ന ആടുകളാണ്. ഇതും കൊല്ലം ജില്ലയിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വന്നു കഴിഞ്ഞാൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പായിട്ട് കാണുക. തീർച്ചയായും നിങ്ങളുടെ ഇത്രയും വർഷത്തെ സഹകരണം വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല ആടുകളാണ്, കരോളിയായിരുന്നാലും അജ്മീരി ആയിരുന്നാലും നല്ല സൂപ്പർ ആടുകളാണ് നിലവിൽ വരുന്നത്. ഓക്കെ.